ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെറുതെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ച സമയത്ത് ഞാൻ കരുതി ഒരു വീഡിയോ ചെയ്തിടാം എന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് ആയിട്ടൊന്നും ആരും ഏറ്റെടുക്കണ്ട. പക്ഷേ ഒരാളുടെ ജീവിതത്തിലെങ്കിലും ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ എന്തെങ്കിലൊരു മാറ്റം വരികയാണെങ്കിൽ വരട്ടെ എന്ന് കരുതിയിട്ടാണ്. കാര്യം നമ്മുടെ 2024 തീരാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷം കൂടി കടന്നു പോവാൻ പുതുവർഷമാണ് വരുന്നത്. ഈ പുതുവർഷത്തിലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന പല പല കാര്യങ്ങളുണ്ടാവും, നമ്മൾ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടാവും, നേടിയെടുക്കാൻ വിചാരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണക്ക് കൂട്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേ എന്തോ ഒന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്നത് പോണം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ആ പുറകോട്ട് വലി ഇല്ലാതിരിക്കാൻ ആക്കി മാറ്റാൻ നമ്മൾ കൊണ്ട് തന്നെ പറ്റും. അതിന് ചെറിയൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതിയിട്ടാണ് ഒരു വീഡിയോ ചെയ്തിടുന്നത്. എന്താണെന്നല്ലേ, എനിക്കൊരിക്കൽ ഒരു അമ്പലത്തിൽ ഒരു പരിപാടിക്ക് പോയ സമയത്ത് അവിടെ പൂജയ്ക്ക് വന്ന ഒരു പൂജാരി പറഞ്ഞു തന്നൊരു കഥയാണ്. അത് നിങ്ങൾക്കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ഈ കഥ പലരും കേട്ടിട്ടുണ്ടാവും. എങ്കിലും കേൾക്കാത്തവർക്കായിട്ടും ഇത് കേട്ടിട്ട് എന്തെങ്കിലും ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കഥ പറയുന്നത്. ഒരു വൃദ്ധനും ഒരു കുട്ടിയും കൂടിയും ഒരു കഴുതനെയും കൂട്ടി യാത്ര തുടരാൻ തുടങ്ങി. കുട്ടി കയറി കഴുതയുടെ പുറത്തിരുന്ന് യാത്ര തുടരുകയാണ്, വൃദ്ധൻ നടക്കുകയും. അങ്ങനെ ഒരു കവലയിലെത്തിയ സമയത്ത് അവിടുന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു, പ്രായമായ വൃദ്ധനെ നടത്തിച്ചിട്ട് കുട്ടി കഴുതയുടെ പുറത്ത് കയറിയിരിക്കുന്നത് കണ്ടില്ലേന്ന്. അത് കേട്ട കുട്ടി കഴുതയുടെ പുറത്തുനിന്നിറങ്ങി വൃദ്ധനെ കഴുതയുടെ പുറത്ത് കയറ്റി. അവിടുന്ന് അവർ യാത്ര തുടർന്നു. അടുത്ത കവലയിലെത്തിയ സമയത്ത് അവിടുന്ന് അടുത്ത ആൾക്കാരുടെ കമൻറ്റ്, പാവം ഒരു കുഞ്ഞു കുട്ടിയെ നടത്തിച്ചിട്ട് വൃദ്ധൻ കഴുതയുടെ പുറത്തിരിക്കുന്നത് കണ്ടില്ലേ എന്നുള്ള രീതിയിലായി അടുത്ത സംസാരം. അപ്പോൾ വൃദ്ധനും കഴുതയുടെ പുറത്തുനിന്ന് ഇറങ്ങി. കഴുതയും വൃദ്ധനും കുട്ടിയും കൂടിയും നടക്കാൻ തുടങ്ങി. അങ്ങനെ അടുത്ത ആൾ പറഞ്ഞു, ഒരു കഴുത ഉണ്ടായിട്ടും ഇവർ അതിനെ ഉപയോഗപ്പെടുത്താതെ നടക്കുന്നത് കണ്ടില്ലേ എന്നുള്ള രീതിയിലായി അടുത്ത സംസാരം. അത് കേട്ടെന്താക്കി, വൃദ്ധനും കുട്ടിയും കൂടിയും കഴുതയുടെ പുറത്ത് കയറി ഇരുന്ന് യാത്ര ചെയ്യാൻ തുടങ്ങി.
അത് കണ്ട കുറച്ച് ആൾക്കാർ പറഞ്ഞു, പാവം കഴുത, അതിൻ്റെ പുറത്ത് രണ്ട് പേരാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരമായി. അവരവിടെ നിന്ന് എടുത്ത് ഇറങ്ങിയിട്ട് കഴുതനെ തോളിലേറ്റി അവർ നടക്കാൻ തുടങ്ങി. അപ്പം പറഞ്ഞു എന്താ, പൊട്ടന്മാർ, മനുഷ്യൻ കഴുതനെ ചുമക്കുന്നു എന്ന്. അപ്പം നിങ്ങൾക്കിതിൽ നിന്ന് എന്താ മനസ്സിലായത്? നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും അതിൽ നിന്നും കുറ്റം കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. നമ്മൾ എന്ത് തന്നെ ചെയ്താലും അത് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും അതിൽ കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും. അപ്പം ആ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ആരും എവിടെയും എത്തിപ്പെടൂല. പുതിയൊരു വർഷമാണ്, നിങ്ങളുടേതായിട്ടുള്ളൊരു വർഷമാക്കി മാറ്റാൻ നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവരുടെ ഒരു കമൻറ്റിനും കാതോർക്കാതെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ സ്വന്തം മനസാക്ഷിക്ക് എന്താണോ തോന്നുന്നത് അപ്രകാരം ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിജയം തീർച്ചയായിട്ടും കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് കഴുതയുടെ ഈ ഒരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബ ബായ്.